ഉറങ്ങാൻ തോന്നുന്നില്ലെന്നേ, സമയം പതിനൊന്ന് മണി കഴിഞ്ഞ്. ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചു, സഞ്ജു സാംസൺ ഇല്ല. എന്തുകൊണ്ടില്ല? മൂന്ന് പേര് വിക്കറ്റ് കീപ്പർമാരെ പ്രഖ്യാപിച്ച്, എന്നിട്ടും സഞ്ജു സാംസൺ ഇല്ലെന്നേ. സഞ്ജു സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതലായി പ്രതീക്ഷിക്കുകയും അതേസമയം ഏറ്റവും കൂടുതലായി അവഗണിക്കുകയും ചെയ്ത പേരാണ് സഞ്ജു സാംസൺ. സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യയുടെ ഏകദിന സ്ക്വാഡ് പ്രഖ്യാപിച്ചു. വളരെ ദുഃഖകരമായി പോയി, സഞ്ജുവിന്റെ പേരില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതേവരെ ചെയ്തിട്ടില്ല. സഞ്ജുവിന്റെ കുറിച്ച് പറയുന്നവർ സഞ്ജുവിന്റെ അവസാന ഏകദിനം ഒരു ഓർമ്മ പുസ്തകമായിട്ട് എടുത്തു നോക്ക്. സഞ്ജു സാംസൺ അവസാനമായി കളിച്ചത് അതേ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്, അതും അവരുടെ നാട്ടിൽ. നാപ്പത്തൊമ്പതിന് രണ്ട് എന്ന സ്റ്റേജിൽ ഇന്ത്യ അതീവ പ്രഷറിൽ അവിടെ വന്നിറങ്ങി നൂറ്റി പതിനാല് പന്തിൽ നൂറ്റെട്ട് റൺസ്. ഇന്ത്യയെ നാപ്പത്തൊമ്പത് രണ്ടിൽ നിന്ന് ഇരുന്നൂറ്റി നാപ്പത്തി ആറ് വരെ എത്തിച്ചത് സഞ്ജുവിന്റെ അന്നത്തെ ഇന്നിങ്സ് ആണ്. ടീം ടോട്ടൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന് എട്ട്. തിലക് വർമ്മ എഴുപത്തിയേഴ് പന്തിൽ അമ്പത്തിരണ്ട് റൺസ്. റിങ്കു സിംഗ് ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത്തെട്ട് റൺസ്. രജത് പടീദാർ പതിനാറ് പന്തിൽ ഇരുപത്തിരണ്ട്. കെ എൽ രാഹുൽ മുപ്പത്തഞ്ച് പന്തിൽ ഇരുപത്തൊന്ന്. ആ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആരായിരുന്നു? സഞ്ജു സാംസൺ. എന്നിട്ടേ അത് മാത്രമല്ല, ഏകദിനത്തിലൊക്കെ കിടിലൻ റെക്കോർഡാണ്. ഇന്ത്യക്ക് ആവശ്യമുള്ളപ്പോൾ പെർഫോം ചെയ്തോ എന്നാണ് ചോദ്യം. ഇതാണ് ഉത്തരം. ഇനി അതിന്റെ സ്റ്റാറ്റസിലേക്ക് പോയി കഴിഞ്ഞാൽ പതിനാല് ഇന്നിങ്സുകൾ പതിനഞ്ച് കളികളിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് റൺ, അമ്പത്തി ആറ് പോയിന്റ് ആറ് ആറ് ആവറേജ്. ഇതൊക്കെ നേടിയത് മധ്യനിരയിൽ കൂടി കളിച്ചതാണ്. മധ്യനിരയിലാണ് തീയായി സഞ്ജു കളിച്ചിട്ടുള്ളത്. ആ കണക്കുകൾ അടങ്ങുന്ന ഒരു വീഡിയോ അഗാർക്കർ പറയുന്ന നുണയാണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ ടീം പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു മുടന്തൻ ന്യായം പറഞ്ഞ ആരും വരണ്ട. മധ്യനിരയിൽ സഞ്ജു തീയായിരുന്നു. ഒരു ബാറ്റ്സ്മാന്റെ ഒ ഡി ഐ തിരിച്ചറിവ് ഇത്രയും ശക്തമായി ഇരിക്കുമ്പോഴും അവസാന മാച്ചിൽ സെഞ്ചുറി നേടിയിട്ടും രണ്ട് വർഷമായി അദ്ദേഹത്തിന് അവസരം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതും ഇത്തരത്തിൽ ഈ K L Rahul wicket keeper, Rishabh Pant wicket keeper, Dhruv Jurel wicket keeper. അതേസമയം ടീമിൽ ആരൊക്കെയാണ് എടുത്തത്? ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറിക്ക് ശേഷം പതിനഞ്ച് പത്ത് ആറ് സ്കോർ ചെയ്ത പന്ത് ടീമിലുണ്ട്. ഏകദിനത്തിൽ ധ്രുവ് ജുറേൽ ഇതേവരെ അരങ്ങേറിയിട്ടില്ല. ഫോം സ്റ്റാറ്റസ്, കഴിഞ്ഞ മാച്ചിന്റെ റെക്കോർഡ് ഒന്നും നോക്കാതെ സഞ്ജു ടീമിലില്ല. കൃത്യമായിട്ട് കണക്കുകൾ നിർത്തി തന്നെയല്ലേ പറയുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? കേരള ക്രിക്കറ്റ് ഒരു പുതിയ ചുമതല കൊടുത്തിട്ടുണ്ട്. ഒരു സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരള ടീമിന്റെ ക്യാപ്റ്റനായി സഞ്ജുവിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് നമുക്ക് കാണാമെന്നല്ലാതെ ആശ്വസിക്കാൻ കഴിയില്ല. കണക്കുകൾ എടുത്തു നോക്കൂ.
ആദ്യം പറഞ്ഞിരുന്ന എന്താണെന്നറിയാമോ? അഗാർക്കർ സഞ്ജു മധ്യനിരയിൽ കളിക്കില്ല, പക്ഷെ ഏകദിനത്തെ റെക്കോർഡ് മുഴുവൻ മധ്യനിരയിലാണെന്നേ. ഭാഗ്യം ചിലപ്പോൾ ഉള്ളവർക്ക് കിട്ടും, പക്ഷെ അർഹത എന്താണ്? സഞ്ജുവിനെ പോലെ ഒട്ടനവധി പ്രാവശ്യം തെളിയിച്ചവർക്ക് സഞ്ജുവിനെ വീണ്ടും ഇന്ത്യൻ ജേഴ്സിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്ക് ഒരിക്കലും ഞങ്ങളോട് ഇത് ചെയ്യണ്ടായിരുന്നു. സഞ്ജുവിന് വേണ്ടി ഇത്രയെങ്കിലും ഒരു ചെറിയ ശബ്ദമെങ്കിലും ഉയർത്തിയില്ലെങ്കിൽ ശരിയാവില്ല. പലരും പറയുന്നുണ്ട് സഞ്ജു കിട്ടിയ അവസരങ്ങൾ മുതലാക്കുന്നില്ല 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 എന്ന്. പക്ഷെ കിട്ടിയ അവസരങ്ങൾ മുതലാക്കാത്ത ആളുകൾ മുഴുവൻ ടീമിലുണ്ടെന്നേ. അതേപോലെ തന്നെ പതിനഞ്ച് ഏകദിനങ്ങളിൽ പതിനാല് ഇന്നിങ്സുകളിൽ സഞ്ജു ആകെ മൂന്ന് കളിയിൽ മാത്രമേ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ മധ്യനിരയിൽ കളിച്ചിട്ടാണ് അമ്പത്തി ആറ് പോയിന്റ് എട്ട് ആറ് എന്നുള്ള ആവറേജ് ഉള്ളത് ഏകദിനം. ഇനി എന്തെന്നാണ് തെളിയിക്കേണ്ടത്? രണ്ട് വർഷത്തിൽ കൂടുതലായി ആ ചെറുപ്പക്കാരന് ടീമിൽ ഇടം കിട്ടിയിട്ട് ഇനി എന്തെന്നാണ് കാണിക്കേണ്ടത്? അരങ്ങേറാത്ത ധ്രുവ് ജുറേൽ വരെ, തുടർച്ചയായി പരാജയപ്പെട്ട പന്ത് വരെയും ടീമിൽ. ഇനി എന്താണ് ആ ചെറുപ്പക്കാരൻ ചെയ്യേണ്ടതെന്ന് ബി സി സി ഐ വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ക്രിക്കറ്റ് അപ്ഡേറ്റിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രി വന്ന് ഇങ്ങനെ തന്നെ ഈ വീഡിയോ ചെയ്തത്. അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Okay, bye.